ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവരാൻ വൈകിയത് പുറത്തുവിടരുതെന്ന നിർദ്ദേശം കാരണമെന്ന് മന്ത്രി സജി ചെറിയാൻ. സിനിമാ ലോകത്തെ നിഗൂഢതകൾ മാറ്റാൻ സർക്കാർ ഇടപെടുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. റിപ്പോർട്ടിലുള്ളതെല്ലാം ശരിയാണെന്ന അഭിപ്രായമില്ലെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാറും പ്രതികരിച്ചു.
ജസ്റ്റിസ് ഹേമ തന്നെ റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന് പറഞ്ഞിരുന്നു. നേരത്തെ ഉണ്ടായിരുന്ന വിവരാവകാശ കമ്മീഷൻ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന് നിർദ്ദേശിച്ചിരുന്നുവെന്നും മന്ത്രി സജി ചെറിയാൻ വ്യക്തമാക്കി. പുറത്തുവിടരുതെന്ന ഈ നിർദ്ദേശങ്ങളുടെയെല്ലാം അടിസ്ഥാനത്തിൽ സർക്കാർ മാന്യത കാണിക്കുകയാണ് ചെയ്തത്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരു രാഷ്ട്രീയ ലാഭത്തിനും സർക്കാർ ശ്രമിച്ചിട്ടില്ല. എന്നാൽ റിപ്പോർട്ട് നടപ്പിലാക്കാനുള്ള എല്ലാ നടപടികളും സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി സിനിമാ രംഗത്തെ എല്ലാ സംഘടനകളുമായി ചർച്ച ചെയ്തു വരികയാണെന്നും കഴിഞ്ഞ ഒന്നര വർഷമായി അത്തരമൊരു പ്രക്രിയയിലാണ് സർക്കാരെന്നും സാംസ്കാരിക മന്ത്രി പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന പശ്ചാത്തലത്തിൽ സിനിമാ നയം രൂപീകരിക്കാൻ സർക്കാർ തീരുമാനിച്ചതായി മന്ത്രി പി രാജീവ് പറഞ്ഞു. ഷാജി എൻ കരുണിന്റെ നേതൃത്വത്തിൽ ആശയവിനിമയം നടക്കുകയാണ്. സിനിമാ ലോകത്തെ നിഗൂഢതകൾ മാറ്റാൻ സർക്കാർ ഇടപെടും. മലയാള സിനിമയ്ക്ക് ഭൂഷണമല്ലാത്ത പല പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. അതിന്റെ അടിവേര് അറുക്കാനുള്ള സമരമാണ് സിനിമയിലെ വനിതകൾ നടത്തുന്നത്. അതിന് പൂർണ്ണ പിന്തുണ സർക്കാർ നൽകുമെന്നും മന്ത്രി വ്യക്തമാക്കി. ജസ്റ്റിസ് ഹേമ തന്നെ സ്വകാര്യത മാനിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് റിപ്പോർട്ട് പുറത്തുവിടാൻ വൈകിയതെന്നും അദ്ദേഹം പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നത് നല്ലതെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. ഇക്കാര്യത്തിൽ ട്രാൻസ്പോർട്ട് മന്ത്രിക്ക് കാര്യമില്ല. സാംസ്കാരിക മന്ത്രി നടപടിയെടുക്കും. റിപ്പോർട്ടിലുള്ളത് എല്ലാം ശരിയാണെന്ന് അഭിപ്രായമില്ലെന്നും ഗണേഷ് കുമാർ പ്രതികരിച്ചു. Newsdeskkannurvision.